ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാടാനപ്പള്ളി പഞ്ചായത്ത് കൺവെൻഷൻ തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ ചേർന്നു. സി പി I ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിലനിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം ഉൾപ്പെടെ നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഓരോ പൗരന്റെയും ആ പൗരന് ലഭിക്കേണ്ട തുല്യനീതി അവകാശവും ജനാധിപത്യപരമായി വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം ഉൾപ്പെടെ ഇല്ലാതാക്കുന്ന വളരെ ഏകപക്ഷീയമായ ഏകാധിപത്യ ഭരണ സമ്പ്രദായത്തിലേക്ക്, പാർലമെന്ററി ഭരണ സമ്പ്രദായത്തിന് ബദലായി പ്രസിഡൻഷ്യൽ ഭരണ രീതിയിലേക്ക് വരെ പോകാൻ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് ഇടയുണ്ട്, അതിനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് ഇത്തരം പ്രസ്താവനകളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കെ വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. C P I M Thrissur ജില്ലാ secretary T V Haridasan, C P I Manalur മണ്ഡലം secretary V R Manoj, block panchayat president K C Prasad, C P I M Vadanappally local committee secretary Suresh Madathil, C P I Vadanappally local secretary C B Sunilkumar, Ashraf Valiyakath, Shanthi Basi, Ibrahim Paduvingal, C M Nisar, Shakeela Usman, V D Prem Prasad, V A Shajuddin തുടങ്ങിയവർ സംസാരിച്ചു. ചെയർമാനായി സുരേഷ് മഠത്തിലിനെയും കൺവീനറായി സി ബി സുനിൽകുമാറിനെയും ട്രഷററായി അഷ്റഫ് വലിയകത്തിനെയും തെരഞ്ഞെടുത്തു.